ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ചാനലിൽ നേരത്തെ ഓൺലൈനായിട്ട് കെട്ടിട നികുതി അടക്കുന്നതിനെ കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. ഓൺലൈനായിട്ട് പഞ്ചായത്തിലെ കെട്ടിട നികുതി അടച്ചതിന് ശേഷം നമ്മുടെ കയ്യിൽ നിന്നും റെസിപ്റ്റ് നഷ്ടപ്പെട്ടു പോവുകയോ അതുപോലെ നമ്മൾ കെട്ടിട നികുതി അടയ്ക്കുമ്പോൾ ട്രാൻസാക്ഷൻ ഫെയിൽ ആവുകയോ ട്രാൻസാക്ഷൻ സക്സസ് ആയിട്ട് റെസിപ്റ്റ് ലഭിക്കാതെ വരുന്നതോ ആയ സാഹചര്യത്തിൽ ആയത് എങ്ങനെ പരിശോധിക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. അതിനായി ആദ്യം തന്നെ നമ്മുടെ ഫോണിലെ ഗൂഗിൾ ക്രോം നമ്മൾ ഓപ്പൺ ചെയ്യുക. അതിൽ നമ്മൾ ക്വിക്ക് പേ സഞ്ചയ എന്ന് ടൈപ്പ് ചെയ്യാം. ക്വിക്ക് പേ സഞ്ചയ. അതിൽ നമ്മൾ ഫസ്റ്റ് കാണുന്നില്ലേ ക്വിക്ക് പേയ്മെന്റ്, അത് വേണം നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കാൻ. ഇത് നമുക്ക് പേയ്മെന്റ് ചെയ്യാനുള്ള ഒരു വിൻഡോ ആണ് കേട്ടോ. ഇവിടെ നോക്കുവാണെങ്കിൽ വലതുവശത്ത് മുകളിലായിട്ട് ക്വിക്ക് പേ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി എന്നൊരു ഓപ്ഷൻ നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ അത് വേണം സെലക്ട് ചെയ്ത് കൊടുക്കാൻ. നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മളോടൊരു മെയിൽ ഐഡിയും ഫോൺ നമ്പറും ചോദിക്കുന്നുണ്ട്. ഈ മെയിൽ ID, phone number എന്ന് പറയുന്നത് നമ്മൾ ഓൺലൈനായിട്ട് കെട്ടിട നികുതി അടയ്ക്കുന്ന സമയത്ത് കൊടുക്കുന്ന ഏത് മെയിൽ ID ആണോ ആ മെയിൽ ഐഡിയും ഫോൺ നമ്പറും തന്നെ വേണം എന്റർ ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ ഞാനതിവിടെ എന്റർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം സൈഡിൽ കാണുന്ന സെർച്ച് ബട്ടണിൽ ടച്ച് ചെയ്യാം. അപ്പൊ നിങ്ങൾ ഇവിടെ നോക്കുകയാണെങ്കിൽ അവസാന രണ്ട് കോളം കണ്ടില്ലേ, സ്റ്റാറ്റസ്, റെസിപ്റ്റ് എന്ന് പറഞ്ഞിട്ട്. അതിൽ സ്റ്റാറ്റസിന്റെ താഴെ നോക്കുവാണെങ്കിൽ സക്സസ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഓൺലൈനായിട്ട് നടത്തിയ ട്രാൻസാക്ഷൻ സക്സസ് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അവിടെ റെസിപ്റ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇനി നിങ്ങൾ കുറച്ച് താഴത്തേക്ക് നോക്കുവാണെങ്കിൽ ഫെയിൽഡ്, ഇൻകംപ്ലീറ്റ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടില്ലേ, അതെന്ന് പറയുന്നത് നിങ്ങൾ നടത്തിയ ട്രാൻസാക്ഷൻ ഫെയിൽഡ് ആയിട്ടുണ്ട്, അല്ലെങ്കിൽ അത് ഇൻകംപ്ലീറ്റ് ആയിട്ട് കിടക്കുവാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ റെസിപ്റ്റ് കൊടുത്തിട്ടില്ല. അപ്പൊ നിങ്ങൾ ഈ രണ്ടാമത്തെ കോളം നോക്കുവാണെങ്കിൽ അതിൽ ട്രാൻസാക്ഷൻ ഡേറ്റ് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കും. അപ്പൊ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഏത് വർഷത്തെ കെട്ടിട നികുതി അടച്ച റെസിപ്റ്റ് വേണമെങ്കിലും ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പൊ നമുക്ക് പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ റെസിപ്റ്റ്, നമ്മൾ കെട്ടിട നികുതി അടച്ച റെസിപ്റ്റ് ഹാജരാക്കേണ്ടതായിട്ട് വരാറുണ്ട്. അപ്പൊ ഇനി നിങ്ങൾക്ക് ആർക്കും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഈസി ആയിട്ട് തന്നെ ഓൺലൈനായിട്ട് ടാക്സ് അടച്ച റെസിപ്റ്റ് എല്ലാം തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പൊ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോസുമായിട്ട് ഞങ്ങൾ നിങ്ങളിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you for watching.